Nilambur MLA pv anwar പോലീസിനെതിരെ രംഗത്തിറങ്ങിയ അവസരം ശരിക്കും ഉപയോഗിച്ച് സ്വർണ്ണക്കടത്തുകാർ. അൻവറിന്റെ വാദങ്ങളെ ന്യായീകരിക്കും വിധത്തിൽ പോലീസിന് എതിരായി മൊഴി നൽകാൻ ചിലർ സംഘടിതമായി ശ്രമിച്ചു. ഇതിന് പിന്നിൽ അൻവറിന് തന്നെ ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ശക്തമാണ്. എംഎൽഎയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ചിലർ പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ഇതിന് ചില പോലീസുകാരുടെ സഹായം ലഭിച്ചെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് ലഭിച്ചു. ചില പോലീസുകാരുടെ പേരുകൾ ഉൾപ്പെടെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടിയുണ്ടാകില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarai vijayan പറഞ്ഞത് ഈ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളിലെല്ലാം കേസെടുത്ത് അന്വേഷിക്കാനും പോലീസിന്റെ ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. പോലീസ് സ്വർണ്ണക്കടത്ത് കേസിൽ പിടികൂടിയ കാരിയർമാരായ പ്രതികളെയാണ് സ്വർണ്ണക്കടത്ത് സംഘം പോലീസിനെതിരെ മൊഴി നൽകാൻ സമീപിക്കുന്നത്. സ്വർണ്ണ കാരിയർമാർക്ക് പണവും വാഗ്ദാനം നൽകി. 2 ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയെന്നാണ് വിവരം. DGP നടത്തുന്ന അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ മൊഴി നൽകാനാണ് സ്വാധീനിക്കാൻ ശ്രമം നടന്നത്. സ്വർണ്ണക്കടത്ത് കേസുകളിൽ അട്ടിമറി ഉണ്ടാകുന്നുവെന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ DGP തല സമിതി അന്വേഷണം നടക്കുന്നുണ്ട്. പിടിച്ച സ്വർണമല്ല കോടതിയിൽ എത്തുന്നതെന്നും ADGP MR Ajith Kumar അടക്കം പോലീസുകാർ ഇടപെട്ട് സ്വർണം മാറ്റുമെന്നായിരുന്നു ആരോപണം. പോലീസുകാർ സ്വർണ്ണക്കടത്ത് പ്രതികളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയുമാണിത് ചെയ്യുന്നതെന്നും അൻവർ അടക്കം ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് വിഷയത്തിലടക്കം DGP തല അന്വേഷണം പ്രഖ്യാപിച്ചത്. DGP നടത്തുന്ന ഈ അന്വേഷണത്തിൽ പോലീസുകാർക്കെതിരെ നിർബന്ധിച്ച് മൊഴി നൽകാൻ കാരിയർമാരെ സ്വർണ്ണക്കടത്തുകാർ സമീപിക്കുന്നുവെന്നാണ് വിവരം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുവെന്ന് കാരിയർമാർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. സംഭവത്തിൽ ഇന്റലിജൻസ് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുകാർ താനുമായി ബന്ധം പുലർത്തുന്നവരാണെന്ന് പറഞ്ഞ് നിലമ്പൂർ MLA pv anwar നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇവരുമായി താൻ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു അൻവർ വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു നിലമ്പൂർ MLAയുടെ വാക്കുകളും. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞതെന്നാണ് അൻവർ വാദിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെക്കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ പ്രതികരിച്ചത്. എയർപോർട്ടിന്റെ മുന്നിൽ വച്ചാണ് സ്വർണം പിടികൂടുന്നത്. ഉടനെ കസ്റ്റംസിനെ വിവരം അറിയിക്കണം എന്നാണ് നിയമം. എന്നാൽ പോലീസ് ആ സ്വർണം പുറത്തേക്ക് കടത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാരനോട് അന്വേഷിച്ചാൽ കാര്യം വ്യക്തമാകും. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ട്.